ഹലോ മുത്തുമണീസ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് രാവിലത്തെ പണികളൊക്കെ വളരെയധികം അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു മടുപ്പൊക്കെ തോന്നത്തില്ലേ? അപ്പം ഞാൻ എല്ലാ ദിവസത്തെയും പോലെ തന്നെ തലേ ദിവസം അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കും, ചാറുകറി ഉണ്ടാക്കി വെക്കും, മറ്റുള്ള കറികളാണെന്നുണ്ടെങ്കിൽ അരിഞ്ഞ് വെക്കും. ഇതൊക്കെ എൻ്റെ സ്ഥിരം പരിപാടികളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? രാവിലെ മൂന്നെണ്ണം കൂടെ കൂടി അടുക്കളയിൽ കയറി ബിസ്ക്കറ്റ് മോഷണത്തിന് കയറിയതാണ് കേട്ടോ. അതിനിടയ്ക്കൂടെ നമുക്ക് അടുത്ത പരിപാടികൾ തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാനും പയ്യെ അങ്ങോട്ട് എൻ്റെ കലാപരിപാടികളിലേക്ക് തുടക്കം കുറിക്കുകയാണ് മക്കളെ. രാവിലെ ഇന്നലെ ഞാൻ മസാല പുരട്ടി വെച്ചിരുന്ന കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറുത്തെടുക്കാമെന്ന് കരുതി ആദ്യമേ തന്നെ കേട്ടോ. ഒരു കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് എൻ്റെ ഫസ്റ്റ് പരിപാടി. അതിന് മുന്നേ അറിയാമല്ലോ, രാവിലെ തന്നെ നമ്മുടെ ജിമ്മിലെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ താഴേക്ക് ഇറങ്ങി വരുന്നത്. തലേദിവസം മസാലയൊക്കെ പുരട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ മതി. നല്ല ടേസ്റ്റിൽ നമുക്ക് പിറ്റേ ദിവസം ഇത് വറുത്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ചാറുകറി എന്നത്തെയും പോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കി വെച്ചു, അതുകൊണ്ട് നല്ല എളുപ്പമായിരുന്നു. തേങ്ങ ചിരവുക, ഉള്ളി തോല് പൊളിക്കുക, പിറ്റേ ദിവസം കുഞ്ഞുങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ്, ഈ വക സാധനങ്ങളെല്ലാം കഴുകി വാഷ് ചെയ്ത്, അതായത് തുടച്ച് ഉണങ്ങി വെക്കുക. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ തലേദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ ഒറ്റയ്ക്കൊക്കെ വീട് കൊണ്ടുപോകുന്നവർക്ക്, അതായത് കിച്ചണിൽ നമ്മൾ വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. രാവിലെ എഴുന്നേറ്റ് സമയം കിട്ടിയില്ല എന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് തന്നെ നോക്ക്, തേങ്ങ ചിരവി വെച്ചു. മുട്ടച്ചീര ഞാൻ രണ്ടാക്കി അങ്ങോട്ട് അരിഞ്ഞു വെച്ചു കേട്ടോ. അതായത് തണ്ടിൻ്റെ ഭാഗം ഒരു പോർഷനായിട്ടും ലീഫിൻ്റെ ഭാഗം വേറൊരു പോർഷനായിട്ടും അരിഞ്ഞു വെച്ചു. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ തോരൻ വെക്കുമ്പോഴത്തേക്കും ഇലയൊക്കെ അങ്ങോട്ട് അവിഞ്ഞു പോവുകയും ചെയ്യും, അതിൻ്റെ തണ്ട് ശരിക്കും ഉണങ്ങി കിട്ടുകയില്ല. പിന്നെ രണ്ട് ഉള്ളിയുടെ കാര്യമല്ലേ ഉള്ളൂ. ഉള്ളി ഞാൻ ഈ പ്രാവശ്യം തൊണ്ട് പൊളിച്ച് വെച്ചിരുന്നത് തീർന്നു പോയത് കൊണ്ട് എന്താ രണ്ടോ മൂന്നോ ഉള്ളി മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അതെടുത്ത് ആദ്യമേ തന്നെ അങ്ങ് അരിഞ്ഞു വെച്ചു. ബാലൻസ് കാര്യങ്ങളെല്ലാം ചടപട ചടപടേന്ന് നമുക്കങ്ങോട്ട് തീരും. ഇപ്രാവശ്യം ഈ ചീര ഉണ്ടാക്കുമ്പോൾ, മുട്ടച്ചീര ഉണ്ടാക്കുമ്പോൾ വെറുതെ തേങ്ങയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ആർക്കും ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് രണ്ട് മുട്ടയും കൂടെ കൊത്തി ഒഴിച്ച് മുട്ടച്ചീരയായിട്ട്, മുട്ടച്ചീര എന്നതിൻ്റെ പേര് ഞങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അതിൻ്റെ ലീഫ് അരിഞ്ഞതിന് ശേഷമാണ് അത് ആലോചിച്ച് നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പം മുട്ടയൊക്കെ കൊത്തി ഒഴിച്ച് മുട്ടച്ചീരയായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരു കാര്യം വിട്ടുപോയി. അതായത് ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഉപ്പിട്ട് വേണം കേട്ടോ. ചിലർക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അതും കൂടെ വിശദമായിട്ട് പറയായിരുന്നു എന്നൊക്കെ പറയുന്നത്. നിസ്സാര കാര്യമേ ഉള്ളൂ. ഉപ്പിട്ട് നമ്മൾ ഇളക്കി അത് ശരിക്കും തണ്ട് ശരിക്കും വാടി വന്നതിന് ശേഷം അതിനകത്തേക്ക് ലീഫ് എടുത്തിടുന്നത് കേട്ടോ. ലീഫ് ഞാൻ പറഞ്ഞല്ലോ, ലീഫും ആ ഒരു കിളുന്ത് തണ്ടൊക്കെ ഞങ്ങളുടെ ഒരുമിച്ച് സെപ്പറേറ്റ് അരിഞ്ഞ് വെക്കുകയാണ് ചെയ്തത്. അത് പെട്ടെന്ന് നമ്മൾ ഉപ്പിട്ട് ഇളക്കി ഒന്ന് മൂടി വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അവിഞ്ഞ് റെഡി ആയിട്ട് കിട്ടും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വെന്തതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ഇട്ടില്ല കേട്ടോ. കാരണം എന്നാണെന്നറിയോ, എന്നൊക്കെ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ടോ അന്നൊക്കെ ഈ കുഞ്ഞി പീക്കും അതിനകത്ത് കയറി കടിക്കുകയും ചെയ്യും, എരിവാണെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. ഇവളുമാർക്ക് ഈ ഇലയും പച്ചമുളകും കൂടെ കണ്ടാൽ തിരിച്ചറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇതിനകത്തേക്ക് ഇട്ടത്. സംഗതി എന്തായാലും വളരെ എളുപ്പമാണ്, നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഇടയ്ക്ക് ഈ പച്ചച്ചീരയും ചുവന്ന ചീരയും അങ്ങനെയുള്ള ഇലക്കറികളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ചും ചീരക്കറിയൊക്കെ തിന്നുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. ബ്ലഡ് ഉണ്ടാവാനും കണ്ണിന് കാഴ്ച കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുവട്ടത്ത് വളരെ പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഒരു തണ്ടെങ്ങാനും അവിടെ എങ്ങാനും കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് എരച്ച് പൊളിച്ചല്ലയോ ചീര വളർന്നു വരുന്നത്. അതല്ലെങ്കിൽ തന്നെ ഓരോ ജംഗ്ഷനിൽ കൂടെയും 2, 3, 4, 5 ചേട്ടന്മാരൊക്കെ എന്തോരം ചീരയുമായിട്ട് ഏതൊക്കെ ടൈപ്പ് ചീര വേണം എല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുള്ളത് ഉറപ്പല്ലേ. അപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് തേങ്ങ ഇട്ടിളക്കി വീണ്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം അതിനെ ഇങ്ങനെ വകഞ്ഞ് വകഞ്ഞ് നടുക്കോട്ടാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ നടുക്കത്തെ കുഴി ഭാഗത്തേക്ക് മുട്ട കൊത്തി ഒഴിച്ചത് ഇടുക. അങ്ങനെ ഇടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ നമ്മളങ്ങോട്ട് തൂവി അങ്ങോട്ട് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവം എല്ലായിടത്തോടെ അങ്ങോട്ട് പരന്നിട്ടുണ്ടല്ലോ. പിന്നെ അതൊന്ന് ഡ്രൈ ആയിട്ട് വരാനായിട്ട് എന്തോ ഒരു സമയം എടുക്കുമെന്നറിയാവോ എൻ്റെ പൊന്നെ. അപ്പോൾ ഇങ്ങനെ നടുക്കൊരു കുഴി കുത്തി കുളം കുഴിച്ച് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെ ഈ മുട്ട അതിനകത്തേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് വേവ് അതിനകത്ത് ആകുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പം നല്ല പീസ് പീസായിട്ട് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് ഇത് ചിന്നിച്ചിതറി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുട്ട കടിക്കുകയും ചെയ്യാം, ചീര കഴിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് മുട്ടത്തോരൻ റെഡിയാക്കിയെടുക്കാം. പിന്നെ കാര്യമൊക്കെ ശരിയാ കേട്ടോ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എല്ലാവരുടെയും പരാതി എന്താണെന്നറിയോ? സംസാരിക്കാനായിട്ട് ആളില്ല, പറയുന്ന കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാനായിട്ട്, മനസ്സിൽ കിടക്കുന്ന വേദനകൾ സങ്കടങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടൊരു മനുഷ്യനെ കിട്ടുന്നില്ല. ഇതൊക്കെ വലിയൊരു പരാതിയാണ് കേട്ടോ. നമ്മൾ കേൾക്കുമ്പോൾ അത് വളരെ നിസ്സാരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും ഒരാളുടെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് എത്തിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ കേൾക്കാൻ ആളില്ലാത്തത്. കാരണം ഇപ്പോഴൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹസ്ബൻഡ് ജോലിക്കും പോയി കഴിഞ്ഞാൽ അണുകുടുംബമാണല്ലോ. അപ്പോൾ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. അഥവാ വല്ലവരും ഉണ്ടെങ്കിൽ തന്നെ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനും മാത്രമൊന്നും ക്ഷമയും കാര്യങ്ങളൊന്നും ആർക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് അവനവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവിടെ കുമിഞ്ഞു കൂടി കിടന്ന് അതിൻ്റെ മേലെ അടുത്ത പ്രശ്നങ്ങൾ വന്ന് വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ വന്ന് ഇങ്ങനെ പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ, അതായതുണ്ടല്ലോ, നമുക്ക് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന സന്ദർഭങ്ങളൊന്നും നമ്മൾ വേണ്ടെന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ ആ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്ന സംഭവം കുറേയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഒറ്റയ്ക്കാണ് എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ നമ്മളെ തന്നെ ഒന്നങ്ങോട്ട് സ്നേഹിച്ചാൽ മതിയെന്നേ. അതായതുണ്ടല്ലോ, ഇപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടമ്മമാർക്കൊരു കുഴപ്പമുണ്ട്, നമ്മൾ പുറത്തേക്കെങ്ങും പോകുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം എന്ത് ചെയ്യും, രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കണ്ണും മുക്കും മുഖമൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ ഒന്ന് തേച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ട് കഴിയുമ്പോഴത്തേക്കും ഒടിഞ്ഞു കുത്തി ഒരു മൂലയ്ക്ക് അങ്ങോട്ട് പോയിരിക്കും. ചിലപ്പോൾ കുറേ TV കാണും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും ചെയ്യുന്നത്. അവനവൻ്റെ ശരീരം സംരക്ഷിക്കാനോ സൗന്ദര്യം സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊന്ന് മാറി വേറെ ഒന്ന് ഇടാനോ ഇതിനൊന്നും ആരും മെനക്കെടില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ നമ്മളുടെ ബോഡി എത്രമാത്രം കെയർ ചെയ്യുന്നു അതുപോലെ ഇരിക്കും നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം എന്നൊക്കെ പറയുന്നത്. അയ്യോ, ഇതുപോലെ ചെയ്യുന്ന മഹത് വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ? രാവിലെ എഴുന്നേറ്റ് ജനലിൽ നോക്കി തല ചീവുന്നയാൾ ഈ ചടയുള്ളത് കാരണം, പിന്നെ ചെറുതായിട്ടേ എനിക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുള്ളത് കാരണം, കുറവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനതിൻ്റെ സപ്ലിമെൻ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈറ്റമിൻ ഡിയുടെ കുറവുള്ള കാരണം മുടി വല്ലാണ്ട് അങ്ങോട്ട് കൊഴിയുവേ. ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വൈറ്റമിൻ ഡിയുടെ കുറവാണോ എന്ന് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ അത് കാരണം അകത്തിരുന്ന് ചീവൽ പണ്ടേ ഞാനങ്ങോട്ട് നിർത്തി വെച്ചായിരുന്നു. പുറത്തിറങ്ങിയിരുന്നിട്ടാണ് ചെട വിടുത്തുന്നത്. പക്ഷെ ഇപ്പോൾ രാവിലെ നമുക്ക് വേറെ എങ്ങും പോകാനില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും, ജനലയിൽ നോക്കിക്കൊണ്ട് അങ്ങോട്ട് തല ചീവും. ഈ പരിപാടികളൊക്കെ വേറെ ആർക്കെങ്കിലൊക്കെ ഉണ്ടോ? ഉണ്ടാവുമായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ ഒന്ന് വെറുതെ ഇരിക്കും കേട്ടോ. അങ്ങനെ നോക്കിയിരുന്ന സമയത്ത് എൻ്റെ പൊന്നേ, എൻ്റെ മണി പ്ലാന്റിനകത്ത് പോത്തൂസിൻ്റെ ഇല മുഴുവൻ ഈ എന്തോന്ന് പുഴു എന്നാ പറയുന്നത്, ചൊറിയൻ പുഴു തിന്നിട്ട് വരുന്നു. അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. ഞാൻ ഈ സംഭവത്തിന് ഇലയോടുകൂടി വലിച്ചു പറിച്ചെടുത്തൊരു മൂലക്കിട്ടിട്ട് ചവിട്ടിപ്പറിച്ച് പീച്ചി അരച്ച് ഞെക്കി ഒരു പരുവാക്കി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അടുത്ത മഴ വരും. ആ സമയത്ത് മഴക്കാറൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മഴ വരുമ്പോഴത്തേക്കും ഇതൊക്കെ അങ്ങോട്ട് കുത്തി ഒലിച്ച് അങ്ങോട്ട് പൊക്കോളും. അപ്പം താഴെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഉണ്ടല്ലോ, ഞാനിതെന്താ ശ്രദ്ധിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ലീഫിൻ്റെ താഴെ നിലത്തൊക്കെ എപ്പോഴും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ഇങ്ങനെ ഈ കടുക് പോലത്തെ സംഭവങ്ങൾ കിടക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തിട്ട് സാധനമാണ് ഈ കടുക് പോലെ ഇങ്ങനെ ചെടിയുടെ ലീഫിൻ്റെ അതായത് നിലത്ത് ഇങ്ങനെ ചാടി കിടക്കുന്ന എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ പുഴുവുള്ള ഇല മുഴുവൻ തിന്നിട്ട് കാഷ്ടിച്ച് വെച്ചിരിക്കുന്ന സാധനമല്ലേ അത്. അപ്പം അങ്ങനെ അങ്ങോട്ട് കളഞ്ഞാൽ പറ്റത്തില്ലല്ലോ. ഞാനെന്തായാലും അതിനെ പിടിച്ച് പീച്ചി പിടിച്ച് കൊന്നു. ഇന്ന് കുഞ്ഞ് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. കുഞ്ഞിനെ, അതായത് ഇന്ന് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നതൊക്കെ.
മധുരം ഉണ്ടെന്ന് തോന്നുന്നു.
ഇതിന് മാങ്ങ മേടിക്കാൻ പേടിയാ ഇങ്ങനെയുള്ളൊക്കെ.
ആ കളറ് മാത്രമേ ഉള്ളൂ, മധുരമില്ല, കളറ് മാത്രമേ ഉള്ളൂ. അയ്യോ ഭയങ്കര പുളിയാ, ഭയങ്കര പുളി. ഞാൻ വിചാരിച്ചു അങ്ങനെ ചുവന്ന് നിൽക്കുന്ന കണ്ടപ്പോ പഴുത്തായിരിക്കും.
അങ്ങനെ.
പിന്നെ ഉപ്പും മുളകും.
അത് കൊള്ളൂല അവരെ.
ഇന്നലെ ഛർദ്ദിച്ചത് ഞാൻ പോയേ. വേണ്ട വേണ്ട, ഇനി 2 ദിവസം കഴിയാണ്ട് ഒരു പരിപാടിയില്ല.
അതാ.
അപ്പന് കുറച്ച് മാങ്ങ കിട്ടിയപ്പോഴത്തേക്ക് അച്ചാറിടണമെന്ന് നിർബന്ധം. ആരും ഒരു ഇതിനും ചെല്ലണ്ട, കിട്ടിയ അപ്പം തന്നെ പുള്ളി അതെടുത്തും കൂടെ അരിഞ്ഞോളും കേട്ടോ. അപ്പൻ എന്തായാലും അവിടെ അച്ചാർ അരിഞ്ഞോണ്ടിരിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പറഞ്ഞു വന്നതെന്നാണെന്നറിയാവോ, നമ്മുടെ സന്തോഷത്തിന് നമ്മൾ എന്താ പറയുക, മറ്റുള്ളവരെ എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് ഡൗൺ ആയി പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു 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 ഗ്യാപ്പ് ഇടുക. ഗ്യാപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കുറേ എന്താ പറയുക, നോർമലി നമുക്ക് ഡൗൺ ആയി പോവും. പക്ഷേ എങ്കിൽ അതിനൊരു പരിധി കൊടുക്കുക. കൂടി പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡേ അല്ലെങ്കിൽ ഒരു നൈറ്റ്, അതിനപ്പുറത്തേക്കൊന്നും ഈ സംഭവം കൊണ്ടുപോകരുത് കേട്ടോ. എന്നെ സംബന്ധിച്ചൊക്കെ ഞാനൊക്കെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരു മണിക്കൂറൊന്നും വേണ്ട, ചിലത് എൻ്റെ മൈൻഡ് പെട്ടെന്ന് ഞാൻ തന്നെ അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വിടും, അപ്പോഴത്തേക്ക് അതങ്ങ് ശരിയായിക്കോളും. അതാണ് പറഞ്ഞത്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചാൽ മാത്രം മതിയെന്നേ. നമ്മുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. മറ്റുള്ളവരെല്ലാവരും നമുക്ക് പ്രധാനപ്പെട്ടവരൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവരവരുടേതായ ലോകത്തേക്ക് മാറും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കി യാഥാർത്ഥ്യം അറിഞ്ഞ് ജീവിച്ചാൽ സന്തോഷത്തോടു കൂടിയിരിക്കാം. പിന്നെ ഈ കാരണവന്മാരോടൊരു കാര്യം പറയട്ടെ, കുട്ടികളൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുക. അതിനകത്തേക്കൊക്കെ ഇടിച്ച് കയറി അമ്മായിയമ്മ പോര്, അമ്മായിയപ്പൻ പോര്, മരുമകൾ പോര്, ഈ വക കാര്യങ്ങളൊക്കെ കൂടി കലഹം കൂടി വീട്ടിലിരിക്കുന്ന സമയം കൊണ്ട് അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. നിങ്ങൾ വളർത്തേണ്ട സമയത്ത് അവരെയൊക്കെ വളർത്തി നല്ല രീതിയിലാക്കി കൊടുത്തിട്ടില്ലേ? നിങ്ങളുടെ റോൾ അവിടെ അവസാനിച്ചു. ഇനി നിങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം റോള് കൂടുതൽ അവർക്കാണ്. അവരത് ചെയ്തോളൂ എന്ന് നമുക്കതിൻ്റെ ഇടയ്ക്ക് കയറി കിടന്ന് വിരകാണ്ടിരുന്നാൽ മാത്രം മതി. ഓവറായിട്ട് നമുക്ക് നമ്മുടെ ലോകം എന്നുള്ള രീതിയിൽ വരുന്ന മക്കൾ അവിടെ നിൽക്കട്ടെ, ഇത് എൻ്റെ ലോകമാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് ഈ വീട്ടിൽ കിടന്ന അടിയും ബഹളങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു തുടങ്ങിയത് എവിടെയാണെന്നും കൂടെ എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അത്യാവശ്യം ക്ലീനിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞു. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും മറ്റുള്ള, അതായത് ഒരു ലൈക്ക്, ചെറിയൊരു കമൻറ്റ്, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ടൊരു സന്തോഷ സമാധാനമൊക്കെ തോന്നൂലേ. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ കമൻറ്റിനകത്തും അഭിപ്രായത്തിനകത്തും അല്ലേ. അപ്പോൾ അത് നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതിന് എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ സഹോദരങ്ങളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. നാളെയല്ല, മറ്റന്നാൾ. അതുവരേക്കും ബൈ ബൈ.